ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് പുൽക്കൂട് ഇതാ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തരണത് അനിയനാണ് കേട്ടോ. അപ്പോൾ ഇത് അനിയൻ ഉണ്ടാക്കി തരണേക്കാൾ മുന്നേ തന്നെ ഞങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതാകെ ഫ്ലോപ്പായി പോയി. അപ്പോൾ ഞങ്ങളത് അവിടെ ഇട്ടു. അപ്പോൾ അനിയൻ വന്നിട്ട് ഇപ്പോൾ ഇതാ ഒരു കുക്കറിന്റെ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ പുൽക്കൂടിന്റെയൊക്കെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.